എവിടെയാ പോയത് ഒളിവിൽ?
ആ ഒളിവിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാരണവശാലും ജയിലിൽ കിടക്കരുതെന്നുള്ളത് എന്റെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു. സർക്കാർ അങ്ങനെ നിശ്ചയിച്ച് നിൽക്കുമ്പോൾ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ റിമാ ഈ റിമാൻഡ് കാലയളവല്ലാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഞാൻ ജയിലിൽ കിടക്കില്ല. അതെന്റെ അഹങ്കാരവും ധാർഷ്ട്യവും ഒന്നുമല്ല, എന്റെ കൺവിക്ഷനാണ്.
ഒറ്റ ചോദ്യം കൂടി രാഹുൽ, ഞാൻ ഉം, നേരത്തെ ഇതിന്റെ അതിന്റെ തുടർച്ചയാണ്. ഇപ്പോഴും ഈ ആം, എന്താണ് ഷേഡി ഈ പറയുന്ന സംശയങ്ങൾ, ഈ പറയുന്ന ഗുരുതരമായ ആ, ആ, ഉള്ള ശബ്ദരേഖകൾ, രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾ കേവലം ഒരു ഉഭയകക്ഷി ലൈംഗിക ബന്ധം മാത്രമായിരുന്നില്ല. സെക്സിനിടയിലെ അട്രോസിറ്റി, ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെടൽ, ഗർഭിണിയാക്കൽ, അതിനുശേഷം ആ ഗർഭം നശിപ്പിക്കൽ തുടങ്ങി ഒരേ പാറ്റേണിലുള്ള ഒരുപാട് ഗുരുതര ആരോപണങ്ങൾ രാഹുലിനെതിരെ വന്നു. രാഹുൽ പറയുന്നു അത് രാഹുൽ കോടതിയിൽ തെളിയിക്കാൻ കഴിയും, അങ്ങനെ അങ്ങനെ കഴിയുമെങ്കിൽ കഴിയട്ടെ, അല്ലെങ്കിൽ രാഹുൽ ജയിലിൽ പോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഇനി
ഇനി ഒരു തിരുത്ത് പറയാം. ആ ഒന്നാമത്തെ കേസിൽ മാത്രമാണ് ഈ പറയുന്ന പോലുള്ള പരാതി കോടതിയിലെത്തിയത്. രണ്ടിലും മൂന്നിലും പരാതിയിൽ കോടതിയിൽ ഈ പറയുന്ന ആരോപണങ്ങളൊന്നുമില്ല, സമൂഹ മാധ്യമങ്ങളിൽ മാത്രമേ ഉള്ളൂ.
അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ട് രാഹുൽ.
ഇനി അതിന്റെ ബാക്കി വിശദാംശങ്ങൾ അട്രോസിറ്റി അട്രോസിറ്റിയുടെ അല്ല അട്രോ അട്രോസിറ്റിയെ പറ്റി അട്രോസിറ്റികളുടെ അട്രോസിറ്റികളുടെ പാർട്ടിനെ പറ്റി അങ്ങേക്ക് കോടതിയെ വിശ്വാസമാണെങ്കിൽ എനിക്ക് പരിമിതികളുണ്ട് പറയാൻ.
ഒരു പെൺകുട്ടി, ഒരു പെൺ അത് പറയുന്ന ശ- അത് ഞാൻ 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 പറയട്ടെ,
അതുകൊണ്ടാണ് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അട്രോസിറ്റികളെ പറ്റി കോടതി.
അത് കേസിന്റെ ഭാഗമാണ്. ഒരൊറ്റ ഒറ്റ ഒറ്റ കാര്യം ഞാൻ പറയാം. ഒരു
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ട്വൻറ്റി ഫോർ ന്യൂസിന് കൊടുത്ത ഇൻ്റർവ്യൂ എന്നുള്ള ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കേരളത്തിൽ വേറെ ഒരുപാട് പ്രമുഖ ചാനലുകളൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു ആരോപണങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അതും ട്വൻറ്റി ഫോർ ചാനലിൽ ഹാഷ്മിയോടൊപ്പമാണ്. ഇതിൽ നിന്ന് നമുക്ക് വെളിവാവുന്നത് എല്ലാ ആരോപണങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും നേരിടാനായിട്ട് ഉറച്ച് തീരുമാനിച്ച് ആ ഓരോ ചോദ്യങ്ങളും അതിനുള്ള മറുപടികളും കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്തും നേരിടാൻ തയ്യാറായിട്ട് ഓരോന്നിനും കൃത്യമായും വ്യക്തമായും മറുപടിയോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. കൂടുതൽ ക്ലിപ്പുകളിലേക്ക് നമുക്കൊന്ന് പോവാം.
ഇപ്പൊ ഞാൻ പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ.
റിനിയുടെ ആരോപണങ്ങളെയൊക്കെ രാഹുൽ തള്ളിക്കളയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് കൂടുതലും റിനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികാര നടപടി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തികളും കാര്യങ്ങളും ആയിരുന്നെന്ന് മനസ്സിലാവുന്നത്. അത്രയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് രാഹുൽ ഇതിൽ സംസാരിക്കുന്നത്. അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാനിപ്പോഴും കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, ഹൃദയം കൊണ്ട് ഞാനിപ്പോഴും കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, പാർട്ടിയാണ് എന്നെ തള്ളിക്കളഞ്ഞത്, എന്നെ കേൾക്കാൻ പാർട്ടി നിന്നില്ല എന്ന് അദ്ദേഹം വേദനയോടുകൂടി പറയുന്നുണ്ട്. രാഹുലിനെ പിന്തുണച്ച് ഒരുപാട് ആളുകൾ, അമ്മമാരും കുട്ടികളും സ്ത്രീകളും ഒരുപാട്, രാഹുൽ ആർമിയിൽ നിന്ന് തന്നെ ഇപ്പം നമുക്ക് ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, ഒത്തിരി ആളുകൾ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒരുപാട് അധികം പീഡന പരാതികളാണ് പുള്ളിയുടെ നേരെ വന്നേക്കുന്നത്.
ഏഹ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
എന്താണ്?
ഞാൻ ഞാൻ തരാം, ചാറ്റ് തരാം. എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെന്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി എന്നെ, ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പൊ അനൗൺസ്മെന്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ.
അദ്ദേഹത്തിൻ്റെ ഫോണിലെ ചാറ്റുകൾ വരെ ഹാഷ്മിക്ക് പരിശോധിക്കാനായിട്ട് കൊടുക്കാമെന്ന് അത്രയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് രാഹുൽ ഇത് പറയുന്നത്. ഈ ഒരു ഇത്രയും മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ കാണിച്ച ധൈര്യത്തിനെ, ആ ഒരു ആത്മവിശ്വാസത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കേസുമായിട്ട് പുള്ളിക്കാരൻ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയും നിശ നിശബ്ദനായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ടായിരിക്കും അദ്ദേഹം ഒരു പക്ഷേ ഇങ്ങനൊരു ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് തന്നെ മുന്നോട്ട് വന്നത്. രാഹുൽ ചോദിക്കുന്നുണ്ട്, ഞാൻ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതും പബ്ലിക്കായിട്ട് റിനി കാണിക്കണമെന്ന് തന്നെയാണ് രാഹുൽ പറയുന്നത്. ഉള്ള എല്ലാ ചാറ്റുകളും തെളിവുകളും പുറത്ത് കാണിക്കാൻ.